ഇതുപോലെ ചെടികൾ തഴച്ചു വളരാനും പൂക്കളുണ്ടാകാനും ഒരു സൂപ്പർ വളം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനൊരു റോസച്ചെടിക്ക് അതേപോലെ തന്നെ പൂക്കളുണ്ടാകാൻ മടിക്കുന്ന എല്ലാവർക്കും ഒരു പൂക്കളുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വളം. ഇത് പച്ചക്കറിക്ക് വരെ നമ്മൾ അടിക്കുന്നുണ്ട് കേട്ടോ. പൂക്കളുണ്ടാകാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഈ പച്ചക്കറി, ഈ പാവൽ, അതൊരു മെയിൻ സാധനമാണ്. അത് അതിനെന്തെങ്കിലുമൊക്കെ അങ്ങ് കൊടുത്തെങ്കിലേ ഇന്നത്തെ കാലത്ത് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഒരു ടിപ്സുമായിട്ട് വന്നതാണ്. ചെറിയ ടിപ്സാണ്, എല്ലാവരും കാണുക, കണ്ട് അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം. പിന്നെ ഇതുകൊണ്ട് ഇത് അച്ചിന്ന് പറയുന്നത് ഒരു കായമാണ്, ഒരു കഷ്ണം കായം. ആ കായം ഞാൻ വെള്ളത്തിലിട്ട് പോയി, ഇന്നലെ രാത്രിയിൽ ഇട്ടതാണ്, ഞാനത് മറന്നുപോയി. നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. കായം കണ്ടിട്ടില്ലേ നിങ്ങൾ? ഈ കട്ടിക്കായം, ഇത് അതായത് ഇങ്ങനത്തെ ബോക്സിൽ കട്ടി പോലെ കഷ്ണമായിട്ടൊരു സാധനം കിട്ടുന്നതാണ്. അത് കറിക്കായമാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന, സാമ്പാറിനും ഒക്കെ ഉപയോഗിക്കുന്ന, അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ്. അത് ഞാൻ ഇങ്ങനെ കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ച് അതിലിട്ട് ഇന്നലെ ഇതിനകത്ത് ഇട്ട് വെച്ചു. ഇട്ട് വെച്ച് ഇത് നേരം വെളുത്തപ്പോൾ ഇത് നല്ല സുന്ദരമായിട്ട് അങ്ങോട്ട് പിന്നെ അലുത്തു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് തൈര് പൊടിയിരുന്നു. തൈര് ഇച്ചിരി പെരുത്ത് പോയ തൈരായിരുന്നു. എന്നാൽ പിന്നെ അതങ്ങ് ഉപയോഗിച്ചേക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇത് ആദ്യമായിട്ട് ഈ ബക്കറ്റിലേക്ക് ഞാൻ ഒഴിക്കുക. അതൊരു ഒരു ഗ്ലാസ് മിച്ചമുണ്ട്, അത് ഇച്ചിരി അധികമുണ്ട്, ഒരു പിന്നെ ഒരു അഞ്ച് ഗ്രാമെങ്കിലും ആ സാധനം കാണും. അത്രയൊക്കെ മതി. ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് അതങ്ങോട്ട് ലയിപ്പിച്ചു. ഇത് ഇച്ചിരി ഒന്നൊന്നര ഗ്ലാസ് കട്ടി തൈരുണ്ടായിരുന്നു, അത് ഞാൻ മിക്സിയിലിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. എന്നിട്ട് ഇനി അതിനകത്തോട്ട് മൂവരട്ടി വെള്ളവും കൂടെ ചേർക്കണം. ചെടിയുടെ ചുവട്ടിൽ ഒത്തിരി പുളിപ്പിച്ച് ഒഴിക്കാൻ പാടില്ല. ഇതാണ് ഇത് ഞാൻ രാവിലെ ഇച്ചിരി അരി കഴുകി വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് ഒഴിച്ചതാണ് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, പച്ചവെള്ളം ചേർത്താൽ മതി. ഞാനത് പിന്നെ ഇവിടെ ഇരുന്നപ്പം അരി കഴുകി ഇച്ചിരി എടുത്ത് വെച്ചിരുന്ന വെള്ളം ഉണ്ടായിരുന്നു, അതിന് കളയണ്ടല്ലോ നോക്കൊണ്ട് ഇതിനകത്തോട്ട് ഒഴിച്ചതാണ്. പക്ഷേ മൂവരട്ടി നാല് മൂവരട്ടി കുറയാതെ ഒഴിക്കണം. ഇനിയിപ്പോൾ ഒരു ഒരു ഗ്ലാസും കൂടെ കൂടിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഒഴിന്നാലും ഇതിന് നല്ലൊരു സ്മെല്ലാണ് ആ ഇത് ഈ ഇതിൻ്റെ ഈ കായത്തിൻ്റെ. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഈ സംഭവമാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. നന്നായിട്ട് നനച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ വെള്ളം നമ്മളിങ്ങനെ കുറേശ്ശെയായിട്ട് ഇവിടെ ഇലകളിലുമൊക്കെ നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇലകളിലും തണ്ടിലും എല്ലാമായിട്ട് ഒത്തിരി വേണ്ട, കുറേശ്ശെ മതി. ഇങ്ങനെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതിന് കൂമ്പും വന്ന് നിറയെ പൂക്കളും ഉണ്ടാവും. അല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇത് ഇത് കൂട്ട് പാവൽ അങ്ങനെയൊക്കെയുള്ള എല്ലാവർക്കും ഇത് അത്യുത്തമമാണ്. ഒരുപാട് പുളി ഇതിൻ്റെ ചുവട്ടിൽ വീഴ പുളിപ്പിച്ച പുളി ഉള്ള വെള്ളം വീഴരുത്, നിർബന്ധമുള്ള കാര്യമാണ്. നമുക്ക് കേടായിട്ട് വരും. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണേ. അടിപൊളി ഫെർട്ടിലൈസറാണ് കേട്ടോ.